Kannur വളപട്ടണത്തെ കവർച്ചയ്ക്ക് പിന്നിൽ വീടിനെക്കുറിച്ച് വ്യക്തമായി അറിയുന്നവരെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘമുള്ളത്. CCTVയും മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷനും കേന്ദ്രീകരിച്ച പരിശോധന പുരോഗമിക്കുന്നുണ്ട്. അന്വേഷണ സംഘം വിപുലീകരിക്കുകയും ചെയ്തു.
CCTV കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ മോഷ്ടാക്കൾ കവർച്ച നടത്തിയതിന്റെ തൊട്ടടുത്ത ദിവസവും വ്യവസായി അഷ്റഫിന്റെ വീട്ടിലെത്തിയിരുന്നതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ മോഷ്ടാക്കൾ ആരെന്ന് തിരിച്ചറിയുന്നതിനുള്ള തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ല. 1 കോടി രൂപയും സ്വർണവും സൂക്ഷിച്ച ലോക്കറിന്റെ താക്കോൽ മറ്റൊരു ഷെൽഫിൽ വെച്ച് പൂട്ടിയതായിരുന്നു. ഇതിന്റെ താക്കോൽ മറ്റൊരിടത്ത് വെച്ചു. ഈ താക്കോലെടുത്താണ് കവർച്ച. വീടിന്റെ താഴത്തെ നിലയിലെ ജനൽ മാത്രമാണ് അകത്തു കയറാനായി തകർത്തത്. അതുകൊണ്ട് തന്നെ വീടിനെക്കുറിച്ചും ലോക്കറിനെക്കുറിച്ചും വ്യക്തമായി അറിയുന്നവർ കവർച്ചയ്ക്ക് പിന്നിലെന്ന നിലപാടിലാണ് അന്വേഷണ സംഘം. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയാണ് കൂടുതലായും നടത്തുന്നത്. പ്രതികൾ സംസ്ഥാനം വിടാനുള്ള സാധ്യത മുന്നിൽ കണ്ട് അയൽ സംസ്ഥാനങ്ങളിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കാനാണ് നീക്കം. കഴിഞ്ഞ 19-നാണ് അഷ്റഫും കുടുംബവും വീട് പൂട്ടി മധുരയിലേക്ക് പോയത്. 24-ന് രാത്രി തിരിച്ചെത്തിയപ്പോഴാണ് മോഷണം നടന്നതായി കാണുന്നത്. 20-ന് കവർച്ച നടന്നുവെന്നാണ് CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായത്. Mathrubhumi News, Kannur.